ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ചാക്കിന്റെ ഒക്കെ മുകൾ ഭാഗം ഇങ്ങനെ ടൈറ്റാക്കി കെട്ടി വെക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ റോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ ക്രോസാക്കി ഇങ്ങനെ ചുറ്റുക. എന്നിട്ട് ആ കയറിന്റെ എൻഡ് ഭാഗം ഇതേപോലെ ചുറ്റിയിട്ട് നമ്മൾ ആ ക്രോസാക്കി എക്സിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ആ ടൈറ്റാക്കിയാൽ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ ചാക്ക് എങ്ങനെ പിടിച്ചാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഇത് കെട്ടുന്ന വേറെ രീതിയും കൂടി നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിന്റെ നേരെ പുറത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ഇതിന്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെക്കുക, ചേർത്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. ഇനി നമ്മൾ ആ ലൂപ്പിന്റെ സൈസ് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ ചാക്കിന്റെ മുകൾ ഭാഗത്തു കൂടെ അങ്ങോട്ട് അടിയിലേക്ക് ഇറക്കണം. അപ്പോൾ ഇതേപോലെ ചാക്ക ഇത് സെറ്റാക്കി വെച്ചിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ആ ലൂപ്പ് ആ ഇതിന്റെ മുകളിൽ കൂടെ അങ്ങോട്ട് അടിയിലേക്ക് ഇറക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കിയാൽ നമ്മൾ ആദ്യം കെട്ടിയ ആ സെയിം കെട്ട് തന്നെയാണിത്. ഈ കെട്ടിന്റെ പേര് clovehitch എന്നാണ്. നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, ഇത് അഴിക്കുന്ന ഇത് നോക്കാം. ഇതേപോലെ നമ്മൾ ഈ കെട്ട് വരുന്ന ഈ രണ്ട് റോപ്പിന്റെ എൻഡ് ഭാഗം വരുന്ന ആ രണ്ട് ഭാഗത്തിന്റെ അവിടെ പിടിച്ച് വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിഞ്ഞു പോരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.